ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 38-ാം തിരുവചനം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് അത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാ. ആ ഇഷ്ടം നമ്മെ രക്ഷിക്കുക എന്നതാ. ഏതവസ്ഥയിലാണോ ഞാൻ തകർന്നത്, ഏതവസ്ഥയിലാണോ ഞാൻ കരയുന്നത്, ഏതവസ്ഥയിലാണോ ഞാൻ ഇല്ലാതായി പോകുന്നത്, ആ അവസ്ഥയിൽ നിന്നും എന്നെ രക്ഷിക്കാൻ അവൻ വന്നതിൻ്റെ ഓർമ്മ പുതുക്കല ഈ 25 നോമ്പ്. എങ്കിൽ എൻ്റെ രക്ഷകൻ ഈ മണ്ണിൽ അവതരിച്ചതിൻ്റെ ഓർമ്മ പുതുക്കല ഈ 25 നോമ്പ്. എത്രമാത്രം ഞാൻ ഒരുങ്ങണം, എത്രമാത്രം എൻ്റെ ജീവിതത്തിന് പ്രത്യേകതയുള്ളതാണ് ഈ ദിവസങ്ങൾ. ആ തിരിച്ചറിവോടെ വേണം ഈ 25 നോമ്പിലൂടെ നാം കടന്നു പോകാൻ. എന്നെ രക്ഷിക്കാൻ എൻ്റെ രക്ഷകൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നതിൻ്റെ ഓർമ്മ പുതുക്കലിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എങ്കിൽ കൃതജ്ഞത നിറയുന്ന ഹൃദയത്തോടെ അവനെ സമീപിക്കാൻ, അവനെ ആരാധിക്കാൻ, അവനു വേണ്ടി ഈ ജീവിതത്തിൻ്റെ ഒരല്പമെങ്കിലും സമയം എനിക്ക് മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഞാനും ഓർക്കണം. നന്ദിയല്ലാതെ മറ്റൊന്നും നൽകാനില്ലല്ലോ. കാരണം അവനല്ലേ എന്നെ രക്ഷിക്കുന്നതും എന്നെ കൈപിടിച്ച് ഉയർത്തുന്നതും. ഓർമ്മകൾ ആരാധനകളാകട്ടെ. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.